ഇന്ദ്രന്റെ ചതി. നിങ്ങൾ അറിയാത്ത പുരാണ കഥകളിലൂടെ സഞ്ചരിച്ചാൽ ചതികളും വഞ്ചനകളും നേരിട്ട് കാണാൻ സാധിക്കും. അതിൽ എന്നും പേരുദോഷം കേട്ട് ചില കഥകൾ എങ്കിലും നമ്മുടെ മുന്നിൽ ഉണ്ട്. അതിൽ ഒന്ന് വിശദമായി പറയാം. കുന്തി ദേവിക്ക് സൂര്യദേവനിൽ നിന്നും വരമായി ലഭിച്ച പുത്രൻ കർണൻ. അതിന്റെ ഇതിവൃത്തം നോക്കിയാൽ നമ്മൾക്ക് കാണാം ചതിയുടെ ഏറ്റവും രൂക്ഷമായ ചില സന്ദർഭങ്ങൾ. എന്നാൽ ഇതാ നിങ്ങൾ കേട്ടോളൂ. ഏറ്റവും ശോകമായ മഹാഭാരതയുദ്ധം ആസന്നമായ നാളുകളിൽ ഒരു ദിവസം ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ വിചാരിക്കുകയുണ്ടായി, യുദ്ധത്തിൽ തന്റെ പുത്രനായ അർജുനന്റെ പ്രധാന എതിരാളി കർണനായിരിക്കും. അവന്റെ ശരീരത്തിൽ കവചകുണ്ഡലങ്ങൾ ഉള്ള കാലത്തോളം അവനെ ആർക്കും വധിക്കുവാൻ സാധ്യമല്ല. അതിനാൽ ദാനശീലനായ കർണന്റെ കയ്യിൽ നിന്നും അത് എങ്ങനെയെങ്കിലും ചോദിച്ചു വാങ്ങണം. ഇന്ദ്രന്റെ ഇപ്രകാരമുള്ള വിചാരം ജ്ഞാനദൃഷ്ടിയാൽ അറിഞ്ഞ സൂര്യഭഗവാൻ ഒരു ദിവസം രാത്രിയിൽ കർണൻ ഉറങ്ങുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ഒരു ബ്രാഹ്മണവേഷത്തിൽ പ്രത്യക്ഷപ്പെടുകയും ഉപചാരപൂർവം വന്ദിച്ച കർണനോട് സൂര്യൻ അദ്ദേഹത്തിന്റെ ജന്മരഹസ്യം ധരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ജനിച്ചപ്പോൾ കർണന്റെ ശരീരത്തിൽ താൻ അണിയിച്ച കവചകുണ്ഡലങ്ങൾ ഒരിക്കലും കൈവെടിയരുതെന്നും അവ ശരീരത്തിൽ ഉള്ള കാലത്തോളം നിന്നെ ആർക്കും വധിക്കുവാൻ സാധ്യമല്ലെന്നും സൂര്യഭഗവാൻ അറിയിച്ചു. എന്നാൽ താൻ ഒരിക്കലും സത്യം ലംഘിക്കുകയില്ലെന്നും തന്റെ ദാനവ്രതം താനൊരിക്കലും തെറ്റിക്കുകയില്ലെന്നും കർണൻ പിതാവായ സൂര്യദേവനോട് പറഞ്ഞു. അങ്ങനെയെങ്കിൽ കവചകുണ്ഡലങ്ങൾക്ക് പകരമായി ഇന്ദ്രന്റെ പക്കലുള്ള ഏകപുരുഷഘാതിനി എന്ന വേൽ ചോദിച്ചു വാങ്ങണമെന്നും അർജുനനല്ലാതെ മറ്റാരിലും അത് പ്രയോഗിക്കരുതെന്നും എന്നാൽ അർജുനനിൽ പ്രയോഗിക്കാതിരിക്കരുത് എന്നും സൂര്യദേവൻ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. സൂര്യദേവൻ മുൻപറഞ്ഞതുപോലെ ഇന്ദ്രൻ ബ്രാഹ്മണവേഷധാരിയായി വന്നു. തന്റെ ജീവരക്ഷയായ കവചകുണ്ഡലങ്ങൾ ചോദിച്ചെത്തിയ ഇന്ദ്രനോട് കർണൻ സൂര്യദേവന്റെ നിർദ്ദേശമനുസരിച്ചു ഇന്ദ്രദത്തമായ ഏകപുരുഷഘാതിനി വേൽ ആവശ്യപ്പെട്ടു. എന്നിട്ടു പറഞ്ഞു, ഈ കവചകുണ്ഡലങ്ങൾ എനിക്ക് ജന്മസിദ്ധമാണ്. എന്റെ പിതാവ് നൽകിയ ഇവയെ ത്യജിച്ചാൽ ഞാൻ മൃത്യുവിനു വശകനായിപ്പോകും. എന്നാലും അങ്ങ് നൽകുന്ന വേലുണ്ടെങ്കിൽ എന്റെ മൃത്യുവായിരിക്കുന്ന ഒരു ആജന്മശത്രുവുണ്ട്. അവനെ വധിച്ചു ഞാൻ അകാലമൃത്യുവിൽ നിന്നും രക്ഷ നേടുന്നതാണ്. ഇന്ദ്രൻ ക്രൂരമായി ചിരിച്ചുകൊണ്ടുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, വേൽ ഞാൻ തരാം. പക്ഷേ നീ ഉദ്ദേശിക്കുന്ന ആ ശത്രുവിനെ രക്ഷിക്കുന്നത് ലോകനാഥനായ കൃഷ്ണനാണ് എന്നത് ഓർത്തുകൊള്ളൂ. ഇന്ദ്രൻ തുടർന്ന് കർണൻ ഏകപുരുഷഘാതിനി വേലു നൽകുകയും പകരം കർണൻ വിലമതിക്കാനാകാത്ത തന്റെ കവച കുണ്ഡലങ്ങൾ നൽകുവാൻ സന്നദ്ധനാകുകയും ചെയ്തു. അതിതീവ്രമായ വേദന വകവയ്ക്കാതെ ശരീരത്തിൽ നിന്നും കവചകുണ്ഡലം മുറിച്ചുകൊടുക്കുന്ന കർണനെ കണ്ടു ഇന്ദ്രനും ദേവന്മാരും സിംഹനാദം മുഴക്കി. അതിധീരമായ ഈ പ്രവൃത്തി കണ്ട് ദേവന്മാരും ഋഷികളും വൈകർത്തന് എന്ന് കർണനെ ബഹുമാനപുരസരം സംബോധന ചെയ്തു. വൈകർത്തനൻ എന്നാൽ ശരീരം മുറിച്ചവൻ എന്നർത്ഥം. അതോടെ വൈകർത്തന് കർണൻ എന്ന പേരും കർണൻ സിദ്ധിച്ചു. ദാനാനന്തരം നിനക്ക് എന്ത് വരം വേണം എന്ന് സന്തുഷ്ടനായ ഇന്ദ്രൻ ചോദിച്ചപ്പോൾ തനിക്ക് വടുക്കളില്ലാത്ത ശോഭയുള്ള ശരീരം വേണമെന്നു കർണൻ ആവശ്യപ്പെടുന്നു. ഇന്ദ്രൻ പ്രസ്തുത വരം നൽകിയിട്ട് ഗൂഢമായ ഒരു ചിരിയോടെ മറഞ്ഞു. ഇത്തരത്തിൽ ഇന്ദ്രന്റെ ദുഷ്ടബുദ്ധി ഫലിച്ചെങ്കിലും കർണന്റെ യശസ് സർവലോകങ്ങളിലും വ്യാപിക്കുകയാണ് ചെയ്തത്.
യുദ്ധം ആസന്നമായ വേളയിൽ ഒരു ദിവസം കുന്തിദേവി കർണനു മുൻപിൽ വന്ന് കർണൻ അവരുടെ മകനാണെന്നും പാണ്ഡവരുടെ ജ്യേഷ്ഠനാണെന്നും വെളിപ്പെടുത്തി. എന്നാൽ സുഹൃത്തായ ദുര്യോധനനെ കൈവിടാൻ തയ്യാറില്ലെന്നും മാതാവിനുവേണ്ടി അർജുനൻ ഒഴിച്ചുള്ള ബാക്കി നാല് പാണ്ഡവരെ താൻ വധിക്കില്ലെന്നും കർണൻ കുന്തിയെ അറിയിച്ചു. യുദ്ധത്തിനു മുൻപ് ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ ദൂതനായി കൗരവസദസ്സിലേക്ക് പോവുകയുണ്ടായി. അവിടെ വച്ചു അദ്ദേഹം കർണനെ കാണുന്നു. തന്റെ കൂടെ ഹസ്തിനപുരിയിലേക്ക് വരുവാനും കർണനെ താൻ രാജാവായി വാഴിക്കാമെന്നും പാണ്ഡവരും അഭിമന്യുവും ഇതറിഞ്ഞാൽ കർണന്റെ കാൽക്കൽ വീണു വണങ്ങുമെന്നും ശ്രീകൃഷ്ണൻ കർണനോട് പറഞ്ഞു. അദ്ദേഹത്തെ മോഹിപ്പിക്കുവാൻ ഒരു ശ്രമം നടത്തി. എന്നാൽ ആപത്തുകാലത്ത് സുഹൃത്തായ ദുര്യോധനനെ കൈവിടുന്നത് ശരിയല്ലെന്നും അത് കൊടിയ അധർമ്മമാണെന്നും കർണൻ വാദിച്ചു. കൗരവരും പാണ്ഡവരും തമ്മിലുള്ള സ്പർദ്ധ കാലക്രമേണ വളർന്ന് അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തുകയും ഒടുവിൽ കുരുക്ഷേത്രഭൂമിയിൽ നടന്ന ഭയങ്കരമായ ഭാരതയുദ്ധത്തിൽ കലാശിക്കുകയും ചെയ്തു. കുരുക്ഷേത്രയുദ്ധത്തിൽ കൗരവപക്ഷം ചേർന്നാണ് കർണൻ പോരാടിയത്. കവചകുണ്ഡലങ്ങൾക്കു പകരമായി കർണൻ ഇന്ദ്രന്റെ കയ്യിൽ നിന്നും വൈജയന്തി അഥവാ ഏകപുരുഷഘാതിനി എന്ന ഒരു വേൽ വാങ്ങിയിരുന്നു. അർജുനനു നേരെ പ്രയോഗിക്കാൻ കർണൻ ഇത് സൂക്ഷിച്ചു. എന്നാൽ ഇതറിയാവുന്ന കൃഷ്ണൻ ഭീമപുത്രനായ ഘടോൽക്കചനെ യുദ്ധത്തിന്റെ പതിനാലാം ദിവസം കർണനു നേരെ അയക്കുകയും അവനെ വധിക്കുവാൻ മറ്റൊരു മാർഗവുമില്ലാതെ വന്നപ്പോൾ ഏകപുരുഷഘാതിനി വേലുപയോഗിച്ച് കർണൻ ഘടോൽക്കചനെ വധിക്കുകയും ചെയ്തു. ഈ വേൽ ഒരാൾക്ക് ഒരിക്കൽ മാത്രം ഉപയോഗിക്കാവുന്ന ഒന്നായിരുന്നു. ഉപയോഗശേഷം ഇത് ഇന്ദ്രന്റെ പക്കലേക്ക് മടങ്ങിപ്പോയി. യുദ്ധത്തിന്റെ പതിനാറാം ദിവസം കർണൻ സർവസൈന്യാധിപനായി നിയമിതനായി. കുരുക്ഷേത്രയുദ്ധത്തിന്റെ പതിനേഴാം ദിവസമാണ് കർണൻ കൊല്ലപ്പെടുന്നത്. അർജുനനുമായി നേരിട്ടേറ്റുമുട്ടിയ കർണൻ സ്തുത്യർഹമായ രീതിയിൽ പോരാടുന്നു. കർണന്റെ സർപ്പമുഖ ബാണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ രക്ഷിക്കുന്നത്. തുടർന്ന് മുൻപ് ഏറ്റിരുന്ന ബ്രാഹ്മണശാപത്താൽ തന്റെ രഥം ചെളിയിൽ താണുപോയതിനെ തുടർന്ന് ഏറ്റുമുട്ടൽ തത്കാലം നിർത്തിവയ്ക്കാൻ അർജുനനോടാവശ്യപ്പെടുന്നു. അർജുനൻ യുദ്ധം നിർത്തുന്നു. കൃഷ്ണൻ ഉടൻ തന്നെ കർണൻ കിട്ടിയ ബ്രാഹ്മണ ശാപത്തെ ഓർക്കുന്നു. രഥം ഉയർത്തുന്ന നിസ്സഹനായ സമയത്ത് നിന്റെ ശത്രു നിന്നെ വധിക്കും. കൃഷ്ണൻ ഉടൻ തന്നെ അർജുനനെ ഉപദേശിക്കുന്നു. തുടർന്ന് നടന്ന യുദ്ധത്തിൽ അർജുനനെ വജ്രസമാനമായ ഒരസ്ത്രത്താൽ മോഹാലസ്യപ്പെടുത്തിയ ശേഷം കർണൻ താണുപോയ തന്റെ രഥചക്രം ഉയർത്താനായി വിജയമെന്ന വില്ല് താഴെ വച്ചിട്ട് ഉദ്യമിക്കുന്നു. ഈ സമയം സാരഥിയായ ശ്രീകൃഷ്ണൻ അർജുനനെ കർണൻ ചെയ്ത തെറ്റുകൾ ഒന്നൊന്നായി പറഞ്ഞ് ഉത്സാഹമേകി ദിവ്യാസ്ത്രം എടുപ്പിക്കുന്നു. തേരുയർത്തുന്ന കർണനെ വധിക്കുവാൻ ഉപദേശിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അർജുനൻ ആഞ്ജലികം എന്ന അസ്ത്രത്താൽ നിരായുധനായ കർണന്റെ ശിരസ്സറുക്കുന്നു. ആയുധം ഇല്ലാത്ത എതിരാളിയെ അല്ല അവിടെ വധിക്കുന്നത്. യുദ്ധനിയമം അനുസരിച്ചു സമയം ആവശ്യപ്പെട്ട കർണനെ നിയമം തെറ്റിച്ചു വധിച്ചു. അതാണ് പരമാർത്ഥം.